ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളും കൂടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ എൻ്റെ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളും ലഞ്ച് പ്രിപ്പറേഷനും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ ഇതാ രാവിലെ ഒരു 10 മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പറമ്പൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ചമ്മലടിച്ചിട്ട് തയ്യകളുടെ ഒക്കെ ചോട്ടൊക്കെ നീക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മുടെ ഡ്രമ്മിലുണ്ടായിരുന്ന തയ്യകളാണ്, അതെടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് ഒക്കെ പിടിച്ചിട്ടുണ്ട്. എന്നാലും മഴ അപ്പപ്പം ഇങ്ങനെ പെയ്യുന്നുണ്ടെങ്കിലും ഉച്ചക്ക് നല്ല വെയിലും നല്ല ചൂടുമാണല്ലോ. പ്രത്യേകിച്ച് ഇവിടെ പറമ്പിൻ്റെ അടിഭാഗം പല ഭാഗങ്ങളും പാറയാണ് കേട്ടോ, നമ്മൾ മണ്ണിട്ടിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ചൂട് വരും. അപ്പോൾ തയ്യിൻ്റെ കടിക്ക് ഈ ഉള്ള ചമ്മലൊക്കെ ഇങ്ങനെ നീക്കി കൊടുത്താൽ പറമ്പ് വൃത്തിയായി കിടന്നോളും, അതിൻ്റെ അടിയിൽ നല്ലൊരു തണുപ്പ് നിന്നോളുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തീർന്നു കേട്ടോ. അപ്പോൾ മോനും ഇങ്ങനെ കൂടെ ഉണ്ട്. അവനിപ്പോൾ സ്കൂളില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ കൈക്കോട്ടുണ്ട്, അതും എടുത്തിട്ട് കൂടെ നടക്കും. ഞാനെന്താണോ ചെയ്യണത് അതിൻ്റെ കൂടെ അങ്ങനെ നടക്കും അവനും. വേറെ കളിക്കാനൊന്നും ആളില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് അവന് പരിപാടി കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ വ്ളോഗൊക്കെ ആയിട്ട് വന്നിട്ട്. മോളെ എക്സാമും മോൻ്റെ വെക്കേഷനും ഒക്കെ കൂടായിട്ട് തിരക്കായി പോയിട്ടാ. മോളെ എക്സാം ആയപ്പോൾ നീറ്റിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പോൾ മോന് ഈ പ്രായക്കാർ വീട്ടിലുണ്ടായുള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ ഒക്കെ കൂടെ ആയിട്ട് വീഡിയോ എടുക്കാനോ ഒന്നും ശ്രദ്ധിക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടെ ലെവലാക്കി കൊണ്ടുവരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കാക്ക സാധനമൊക്കെ ആയിട്ട് വന്നിട്ട് ഹോൺ അടിക്കണ കേട്ടപ്പോൾ പോവാണ് കേട്ടോ വാങ്ങിക്കൊണ്ടുവരാൻ. ഇന്നൊരു തട്ടിക്കൂട്ട് മന്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഇന്ന് മോന് സ്കൂളിൽ ബുക്സും യൂണിഫോമും ഒക്കെ കൊടുക്കണ ദിവസമാട്ടോ. അപ്പോൾ പോകണമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടാണ് മന്തി തട്ടിക്കൂട്ടിയത്. സാധാ ചോറായ പല കറികളും ഒക്കെ ഉണ്ടാക്കി അങ്ങനെ നേരം പോവല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മന്തി വെച്ചിട്ട് പോവാം, കുക്കർ മന്തി വെച്ചിട്ട് പോവാമെന്നാണ് വിചാരിച്ചിട്ടാ. പക്ഷേ പ്ലാനിങ് ഒന്നും നടന്നില്ല. അന്ന് കാക്കാക്കാകെ തിരക്കായി പോയി. അപ്പോൾ ബുക്കും യൂണിഫോമും ഒന്നും വാങ്ങാൻ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതാ അരി കഴുകിയിട്ട് വെള്ളത്തിലിടട്ടെ. ഒരു 3/4 കിലോ അരി എടുക്കണുള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, മോളില്ല. മോള് എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലത്തെ ഫ്ലൈറ്റിന് തായ്ലാൻഡിൽ പോയിട്ടോ. എൻ്റെ മോളും പിന്നെ ആങ്ങളുടെ ബ്രദറിൻ്റെ മോള് ഷെയ്ക്കിയും ഇത്താൻ്റെ മോള് നീതും കൂടെയാണ് പോയത്, മൂന്നാളും കൂടെ. 2 വർഷമായിട്ട് ഹോസ്റ്റൽ ജീവിതവും പഠിത്തവും തിരക്കൊക്കെ ആയിരുന്നില്ലേ. അപ്പോൾ ഒന്ന് എൻജോയ് ചെയ്തിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൂന്നാളും കൂടി വിട്ടതാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും മോനും തന്നെ ഉള്ളൂ. അപ്പോൾ കുറച്ച് മതി, ഒരു കുക്കർക്ക് കണക്കാക്കിയിട്ട് ഒരു തട്ടിക്കൂട്ട് മന്തിട്ടാ. അതൊക്കെ തയ്ച്ച സാധനമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ മറന്നു പറയാൻ കേട്ടോ. എന്തോ ഒരു ലെവലിൽ ക്യാപ്സിക്കം ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ക്യാപ്സിക്കം ഞാൻ വാങ്ങാൻ പറഞ്ഞു. മല്ലിച്ചപ്പ് പുതിന ഒക്കെ മറന്നു പോയിട്ടാ. ഇപ്പം ഞാൻ അധികം ഇവിടെ കേട്ടോ കുക്ക് ചെയ്യാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ നിന്ന് കുക്ക് ചെയ്യാൻ. പിന്നെ ഇപ്പോൾ സ്കൂളൊന്നുമില്ല, തിരക്കൊന്നുമില്ല, സാവകാശത്തിൽ അങ്ങനെ മതിയല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ നിന്ന് എൻജോയ് ചെയ്ത് കുക്ക് ചെയ്യും. അത് കരുതി ഒരുപാട് പ്രാവശ്യം ഇറങ്ങി കയറേണ്ട ആവശ്യമൊന്നും വരാറില്ല കേട്ടോ. ഇപ്പം ഞാൻ കൊണ്ടുവന്ന് വെച്ച പോലെ ആ ടേബിളൊക്കെ അങ്ങോട്ട് വെക്കും സാധനങ്ങളൊക്കെ. എന്നിട്ട് ഒരു പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങും. പിന്നെ അതേപോലെ തന്നെ അങ്ങോട്ട് തിരിച്ച് വെക്കാനുള്ള സാധനങ്ങളും ഞാൻ അങ്ങോട്ട് മേലേക്ക് സ്റ്റെപ്പിൻ്റെ മേലേക്ക് എടുത്ത് വെക്കും കേട്ടോ. അപ്പം പിന്നെ അങ്ങോട്ട് കൊണ്ടു വെക്കുക ചെയ്യുക. അപ്പം ഇങ്ങനെ ഇറങ്ങി കയറി ഇടങ്ങാറാവലൊന്നുമില്ല. ഇത് ഈ ഒരു കുക്കർക്ക് കണക്കാക്കിയിട്ടോ റൈസ് എടുത്തിട്ടുള്ളത്. ഒരു 3/4 കിലോ റൈസും ഒരു 3/4 കിലോ ചിക്കനും ഉണ്ടെങ്കിൽ ഈ കുക്കർക്ക് നല്ല പാകമായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ റൈസിനുള്ള വെള്ളമൊക്കെ വെക്കട്ടെ. റൈസ് ഒരു ഹാഫ് വേവിച്ചിട്ട് ചിക്കൻ്റെ മുകളിലിട്ടിട്ട് വിസിലടുപ്പിക്കുക ചെയ്യട്ടോ. കുക്കർ മന്തി വെക്കാൻ എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്, റെസിപ്പി പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ഇത് റെസിപ്പി എന്ന് പറയാനും പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ തികച്ച സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ പല പ്ലാനിങ്ങും ചെയ്തിട്ടാണ് കേട്ടോ ഇന്നിപ്പോൾ മന്തിമ കൂടിയത്. പെട്ടെന്ന് പണി തീർത്തിട്ട് മോൻ്റെ ബുക്ക് വാങ്ങാൻ പോകണം. അതേപോലെ തന്നെ ഞാൻ ഈ ഒരു പുറത്തത്തെ കിച്ചണ് യൂട്ടിലിറ്റി ഏരിയ ആക്കാൻ വേണ്ടി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങോട്ടൊരു കബോർഡ് വാങ്ങണമായിരുന്നു കേട്ടോ. മെറ്റൽ കബോർഡാണ് വാങ്ങാൻ വിചാരിച്ചത്. നമ്മൾ ഇരുമ്പിൻ്റെ അലമാറുണ്ടല്ലോ, അതാ വാങ്ങാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മളവിടെ കോഴിച്ചനടുത്ത് കമ്പനി ഉണ്ട് തോന്നുന്നുണ്ട് അതിൻ്റെ. അപ്പോൾ അവർക്ക് അളവ് പറഞ്ഞു കൊടുത്താൽ നമുക്ക് ആവശ്യമുള്ള സൈസിൽ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി നോക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. ഏതായാലും അത് നടന്നു. അത് കാക്ക പോയിട്ട് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചെന്ന് അളവ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരാഴ്ചൻ്റെ ഉള്ളിൽ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. ബുക്സ് വാങ്ങാൻ പോവാൽ ഇന്ന് നടന്നതുമില്ല. ഇനിയിപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോയി അതും വാങ്ങണം. പിന്നെ യൂണിഫോം അടിക്കാനൊന്നുമില്ലല്ലോ, റെഡിമെയ്ഡാണ്. അപ്പോൾ ആ ബേജാറൊന്നുമില്ല. എന്നാലും ആ പറഞ്ഞ ഡേറ്റിന് ചെന്നാൽ അവർക്ക് എടുത്തു തരാനും എളുപ്പമാണ്. അവരിപ്പോൾ അതിനായിട്ട് ഇരിക്കില്ലെന്ന്. അപ്പോൾ എടുത്തു തരാനും എളുപ്പമാണ്, നമുക്ക് വാങ്ങിയിട്ട് പോരാനും ആ ഒരു ബുദ്ധിമുട്ട് അങ്ങോട്ട് തീർന്നും ചെയ്തല്ലോ. ആ ഒരു ചടങ്ങ് അങ്ങോട്ട് തീർന്നും ചെയ്ത്. പിന്നെ സാവകാശം ഇരുന്ന് പൊതിയലും ഒക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്നെന്തോ കാക്കാക്ക് ഭയങ്കര ബിസിയായിപ്പോയി. അപ്പം ഇന്നിപ്പോൾ ഒന്നും നടന്നില്ല. അപ്പോൾ ഇതാ ക്യാപ്സിക്കം ചേർക്കണുണ്ട്, പിന്നെ ചിക്കൻ ക്യൂബ്, മാഗി ക്യൂബ് ചേർക്കണുണ്ട് കേട്ടോ. 2 ക്യൂബ് ചേർക്കണുണ്ട്. പിന്നെ ചിക്കനിൽ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി, സ്പൈസിന് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഗരം മസാലൻ്റെ പൗഡറായിട്ട് ചേർക്കുന്നത്. അങ്ങനെ ഇട്ടാൽ മതി. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് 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 ചെയ്യാണ്. അപ്പോൾ പൗഡറാട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കുരുമുളക് പൊടിയും ചെറിയ ജീരകവും ഇത്രയും ചേർത്തിട്ടുണ്ട്. ഓയിലും ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ റൈസ് ഒന്ന് പകുതി വെന്തതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ 2 വിസിലടുപ്പിച്ച് ഓഫ് ചെയ്തിട്ടാൽ നല്ല അടിപൊളി മന്തി റെഡി ആയിരിക്കും കേട്ടോ. മല്ലിച്ചപ്പും പുതിനൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റിലൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ, കുറവുണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മന്തി തന്നെയായിരുന്നു. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ഫുഡ് കളർ ചേർക്കാറുണ്ട്. ചിക്കൻ്റെ ഒരു കളറ്, ഒരു കളറും ഇല്ലാത്ത, ഒരു വികാരമില്ലാത്ത കളർ ഉണ്ടാവുമല്ലോ, അത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കളർ ചേർക്കാറുണ്ട്. ഇപ്പം ഫുഡ് കളർ ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ജീരകവും ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഗരം മസാല പൊടിച്ച് വെച്ചതാണ് ചേർക്കുന്നത് കേട്ടോ. കുരുമുളക് ക്രഷ് ചെയ്തതുമാണ് ചേർക്കുന്നത്. ഇതൊന്നും റെസിപ്പിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയാലും മന്തിയാവും. ഒന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും തികച്ചില്ലെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മന്തിയാവും കേട്ടോ. ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മിക്സ് ചെയ്തവിടെ വെക്കുക. ഇനി ആ റൈസ് ഒന്ന് പകുതി വേവാവട്ടെ. എന്നിട്ട് റൈസ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം കഴുകി റൈസ് വെള്ളത്തിലിടുക ചെയ്തത്. ഞാൻ അത്രയും ടൈമൊന്ന് സോക്ക് ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടാത്ത കാരണം വ്യൂസൊക്കെ വളരെ താഴെ പോയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയണ പോലെ ഡോളറൊന്നും ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷേ വ്യൂസ് താഴെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കുഴപ്പം തന്നെയാണ്, ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓരോരോ തിരക്കായി പോയി. മോളെ എക്സാം കഴിയണ വരെ ഒരു ഹറിബറിയായിരുന്നു. അപ്പോൾ അങ്ങനെ ആകെ തിരക്കായി പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പരമാവധി ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. ഒന്ന് ഇടവിട്ടെങ്കിലും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കസിൻസായിട്ടൊരു trip പോയല്ലോ. അപ്പോൾ ആ ഒരു 2-3 ദിവസം അങ്ങനെ അങ്ങ് പോയി. പിന്നെ അതിൻ്റെ ക്ഷീണമൊക്കെ കൂടായിട്ട് അങ്ങനെ താളം തെറ്റിയിട്ടാണ്. പിന്നെ ട്രിപ്പിൻ്റെ വീഡിയോ ഞാൻ മനഃപൂർവ്വം ഇടാതിരുന്നതാണ്. ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ട്രിപ്പിൻ്റെ വീഡിയോ നിങ്ങളാരും കാണില്ല കേട്ടോ. പിന്നെ ഞാൻ വെറുതെ കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ വ്ളോഗ് എടുക്കുമ്പോൾ ഞാൻ അതിലുള്ളൂ, ഞാൻ അതിനനുസരിച്ച് ക്യാമറ ഒക്കെ വെച്ച് എൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ എടുക്കും കേട്ടോ. അപ്പം എനിക്കാരോടും ഉത്തരം പറയേണ്ട ആവശ്യമില്ല. അതല്ല നമ്മൾ ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ പുറത്ത് വേറെ ആരെങ്കിലുമൊക്കെ ഉള്ള വ്ളോഗാവുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് കുറേ ചിലപ്പോൾ നമ്മൾ നല്ല മൊമെൻറ്റ്സൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. അത് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ തട്ടല്ലാതെ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഡ്രസ്സ് ചെയ്തിട്ടോ ഒക്കെ ഇരിക്കണമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ എന്നും നമ്മൾ ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന മെമ്മറിയിൽ ഇങ്ങനെ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന മൊമെൻറ്റ്സ് ആയിരിക്കും. പക്ഷെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കല്ലാതെ നിവൃത്തി ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം അത് കരുതിയിട്ട് ഞാൻ വ്ളോഗ് അങ്ങനെ ലോങ് വീഡിയോ ഇടാനുള്ള വ്ളോഗ് എടുത്തിട്ടുമില്ല. അപ്പം ഞാൻ അത് ഇട്ടിട്ടുമില്ല കേട്ടോ. ലക്ഷദ്വീപ് പോയ സമയത്ത് പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടത്തിലുള്ള എല്ലാവർക്കും അറിയാം ഞാൻ വ്ളോഗ് ചെയ്യുമെന്നുള്ളതും.
എല്ലാവരും പ്രിപ്പയറാണ്. ഞങ്ങളൊരു അത് വേറൊരു ടീമാണ്. അപ്പോൾ കുഴപ്പമില്ല. ഈ ട്രിപ്പിൽ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ, വേറെയും കുറേ കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ കാരണം അവരെ പ്രൈവസിക്കൊരു പ്രശ്നം വരണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെയുള്ള വ്ലോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം തന്നെ ഞാൻ ഒന്നും കൂടി കയറേണ്ടി വന്നു കേട്ടോ. ഞാൻ അതിൽ ഡ്രൈ ലെമൺ ഇടാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഞാനിപ്പോൾ കഴുകിയിട്ട് ചിക്കൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ടാണ്. ഇപ്പോൾ ഇത് എത്ര ഫ്ലേവർ പിടിക്കുമെന്ന് എനിക്കറിയില്ല, എന്തായാലും മറന്നു. ഇനിയിപ്പോൾ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ റൈസ് പകുതി വേവായ റൈസ് ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നടുഭാഗം ഒന്ന് കുഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫില്ലാണ്, ഔട്ടർ ലിഡുള്ള കുക്കറാണ് കേട്ടോ. അപ്പോൾ കുറച്ച് റൈസ് പൊങ്ങി നിന്നാലും കുഴപ്പമില്ല. അപ്പോൾ നടുഭാഗം ഒന്ന് ഒരു കുഴിയാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ കേട്ടോ, അത്രയും മതി. നല്ല കറക്റ്റായിട്ടുള്ള വേവായിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കുക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഇവിടെ ഇങ്ങനെ കുക്ക് ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി മോന് സ്കൂൾ തുറന്നാൽ ഇത് നടക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ സ്കൂൾ തുറന്നാൽ പിന്നെ ഒരു തിരക്കാണല്ലോ രാവിലെ. അപ്പോൾ പിന്നെ ചിലപ്പം അകത്ത് തന്നെ ആയിരിക്കും കുക്ക് ചെയ്യുക. ഇവിടെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നാമത് നമ്മളിങ്ങനെ ഒറ്റക്ക് ഒറ്റക്ക് കിച്ചണിൽ നിൽക്കണവർക്ക് അറിയായിരിക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ബുദ്ധിമുട്ട് മീൻസ് അതിൻ്റെ ഇടയിൽ കൂടെ സിയ വിളിച്ചു. സിയ അവർ മൂന്നാളും തായ്ലാൻഡിൽ പോയതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞങ്ങൾ ഉമ്മമാർ മൂന്നാളും കൂടെ പോയ പോലെയാണ് കേട്ടോ. എപ്പോഴും വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കും, ഓരോ സംഗതികളും ഇങ്ങനെ അപ്ഡേറ്റ് ആയിട്ട് കാണിച്ചു തന്നുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞു ചെയ്തൊരു 50% ഞങ്ങളും നിങ്ങളെ കൂടെ വന്ന പോലെയാണെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു ചെയ്തു. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ചില സമയത്ത്. ആ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ. നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട്, പ്രത്യേകിച്ച് രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെങ്കിൽ ഞാനെപ്പോഴും ചില ഷോർട്ട് വീഡിയോസിലും ലോങ് വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മയിൽ, കുറുക്കന്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഞാൻ വീണ്ടും മുറ്റത്തേക്ക് തന്നെ വന്നിട്ടാ. ഈ ഒരു ഡ്രമ്മിലൊക്കെ ഉണ്ടായിരുന്ന തൈകളാണ് കേട്ടോ പറിച്ചു വെച്ചത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളവിടെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അന്യായമായിട്ട് പൊന്ത വരും കേട്ടോ. അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, കാട് പിടിക്കും, ഒരാളെ ഹൈറ്റിലൊക്കെ കാട് വരും. അപ്പം ഞാനിങ്ങനെ തൈകൾ വാങ്ങി വെക്കും, അതൊക്കെ ഇങ്ങനെ ഈ കാട് വരുമ്പോൾ അതൊക്കെ നശിച്ചു പോകും കേട്ടോ. അങ്ങനെ ആയപ്പോൾ പിന്നെ ഞാൻ കണ്ട മാർഗ്ഗമാണ് ഇപ്പോൾ ഡ്രമ്മിൽ വെച്ച് ഒരുവിധം അങ്ങോട്ട് വലിപ്പമായതിൻ്റെ ശേഷം എടുത്ത് മണ്ണുക്ക് വെക്കാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ ഒരു വർഷം ഡ്രമ്മിൽ വെച്ച് അത്യാവശ്യം ഹൈറ്റ് ആയിട്ടോ. അപ്പോൾ മണ്ണൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അടിയിൽ നിന്ന് നല്ല ചൂട് വരും, അടിഭാഗം പാറയാണ്. നമ്മൾ മണ്ണ് കൊണ്ടുവന്നിട്ടതാട്ടോ, നമ്മൾ താഴത്തെ പറമ്പിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടതാണ്. അപ്പോൾ ഈ ഒരു മുരിങ്ങ ഞാൻ ഒന്ന് ഇളക്കി സൈഡിലേക്ക് നീക്കി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശശിയേട്ടനെ കൊണ്ട് നീക്കിപ്പിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ വേര് സംഭവം കട്ടൻ്റെ അടിയിൽ കൂടെ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വേര് പൊട്ടിയ കാരണം അത് വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അതൊന്ന് വെട്ടി കൊടുക്കണം. അത് പിടിച്ച് തളിർത്തോളും വെട്ടി കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഡ്രമ്മിന്ന് പറിച്ചു വെച്ച തൈകൾ. ഇതായിരുന്നു ബട്ടറിൻ്റെ തൈ. ഇത് പിടിക്കൂലെന്ന് ഞാൻ വിചാരിച്ചു.
ഇലകളൊക്കെ ഫുള്ള് പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. മറ്റേത് അത്യാവശ്യം മണ്ണോട് കൂടി എടുത്ത് വെക്കാൻ പറ്റി. ഡ്രമ്മിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മണ്ണൊക്കെ കൂടെ കട്ട പിടിച്ചപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പറിച്ചു വെക്കൽ നല്ലൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയത്തെ മണ്ണ് പോയിട്ടുണ്ടായിരുന്നു. പിടിക്കൂലെന്നാണ് വിചാരിച്ചത്, പക്ഷെ പിടിച്ചു കേട്ടോ. ഇത് നമ്മളെ സർവ്വസുഗന്ധിയാണ്. നമ്മൾ ചോറിലൊക്കെ ഇടുന്ന ഇല ഉണക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലേവറാണ് കേട്ടോ. സർവ്വസുഗന്ധി നമ്മൾ വാങ്ങാറുണ്ടല്ലോ സ്പൈസസിന് കൂടെ, അതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒക്കെ പറിച്ചു വെച്ചു. ഇനിയിപ്പോൾ കാട് വന്നാലും വലിയ കുഴപ്പം പറ്റൂല എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ കാട് പൊങ്ങാൻ അയക്കലില്ല. ഈ ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ, അത് ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അവിടെ കുക്ക് ചെയ്യും, കൂടുതൽ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടാണ്. കാടും വന്നൊന്നും വരാതെ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ലൊരു വൈബാണ് കാണുമ്പോൾ. അതേപോലെ തന്നെ എൻ്റെ കറിവേപ്പ് തൈ ഇങ്ങോട്ട് രക്ഷപ്പെട്ട് കിട്ടണില്ല. ഒന്നുമല്ല, ഞാൻ എപ്പോഴും നിലയെടുക്കും, അതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു വർഷം എങ്കിലും ഒരാളേകര ആവണ വരെയെങ്കിലും നമ്മൾ ഇല എടുക്കാതെ ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് ഇല എടുക്കാതെ നോക്കി ഇങ്ങനെ താലോലിച്ച് വലുതാക്കി കൊണ്ടുവരണ്ട. അപ്പോൾ കിച്ചൺ കമ്പോസ്റ്റ് ഉണ്ടായിരുന്നേ, കുറേയൊക്കെ എടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉണ്ട് ഇതിലിട്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ അതിൻ്റെ അടിയിൽ. അപ്പോൾ അങ്ങനെ അപ്പുറത്തും ഒരു തയ്യുണ്ട്, അതിനും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു വൈകുന്നേരത്തെ പണികൾ കേട്ടോ. വൈകുന്നേരമല്ല, ഉച്ച കഴിഞ്ഞു, വെയിൽ പോയതിൻ്റെ ശേഷം ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ കാര്യങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. ഒരു ഇമോജെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കട്ടെ. കമൻറ്റ് കൂടെ എപ്പോഴും കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യാൻ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്ക് നിങ്ങളെ കമൻറ്റ് വായിക്കലും അതിന് റിപ്ലൈ ചെയ്യലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ലോഗിലൂടെ കാണുന്നവരെ അസ്സലാമു അലൈക്കും.